അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ golden diamonds, Koppam, Pattambi, Chelakkara.
Koppam ഗ്രാമപഞ്ചായത്ത് ഭരണ നേതൃത്വത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കും ജനദ്രോഹ നയങ്ങൾക്കുമെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി യു.ഡി.എഫ് കൊപ്പം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. കെപിസിസി വക്താവ് സന്ദീപ് വാര്യർ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിൽ ഇത്രയും റിസോഴ്സസ് ഉണ്ടായിട്ടും, ഇത്രയും പഞ്ചായത്തിന് വരുമാനമുണ്ടായിട്ടും, സാധാരണക്കാർക്ക്, സാധാരണ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു പ്രവൃത്തിയും ചെയ്യാതെ പഞ്ചായത്ത് ഭരണസമിതി ഉദാസീനമായി മുന്നോട്ട് പോകുന്നു എന്നറിയുന്നതിൽ വലിയ അത്ഭുതവും പ്രതിഷേധവുമാണ് മനസ്സിൽ ഉയർന്നു വരുന്നത്. ഒരുപക്ഷെ കൊപ്പത്തെ പഞ്ചായത്ത് ഭരണസമിതി അവരുടെ മാതൃകയാക്കുന്നത് കേരളത്തിന്റെ സർക്കാരിനെ തന്നെ ആയതുകൊണ്ടായിരിക്കാം, പിണറായി വിജയൻ സർക്കാരിനെ തന്നെ ആയതുകൊണ്ടായിരിക്കാം ജനവിരുദ്ധ നയങ്ങളുമായിട്ട് അവരിങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ ജനവിരുദ്ധ നയങ്ങളുമായിട്ട് ഇനി ഏറെയൊന്നും മുന്നോട്ട് പോകാൻ ഇവർക്ക് രണ്ടു കൂട്ടർക്ക്, രണ്ട് സംസ്ഥാന ഗവൺമെന്റിനും പഞ്ചായത്ത് ഭരണസമിതിക്കും സാധിക്കില്ല. 5-ഓ 6-ഓ മാസക്കാലത്തെ ഒരു അഭ്യാസം മാത്രമാണ് പിണറായി വിജയനും ബാക്കിയുള്ളത്, കൊപ്പത്തെ പഞ്ചായത്ത് ഭരണസമിതിക്കും ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ ജനങ്ങൾ ഒരു കാര്യം നിശ്ചയിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഒരു കാര്യം നിശ്ചയിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ നിശ്ചയിച്ചത് എന്താണ് എന്നുള്ളതിന്റെ ഒരു ടെസ്റ്റ് ഡോസാണ് നിലമ്പൂരിൽ കണ്ടത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഈ സിപിഎമ്മിനെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുക എന്നുള്ളതല്ല പ്രയാസം. സിപിഎമ്മിനെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുക എന്നുള്ളതല്ല പ്രയാസം. മറിച്ച് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്നവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് വലിയ പ്രയാസം.
യു.ഡി.എഫ് ചെയർമാൻ ടി റിയാസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Convener Ravi Sarovaram, E Mustafa master, Kammukutty Edathol, A P Ramdas master, A K Mustafa, C P Mustafa, M C Azeez, T K Shukkur, M T Wahab, Jayasankar Kottarathil, M N Chandran, Shefeena Shukkur, T Kunjappa Haji, A K Haneefa, Venugopal, A K Azeez, Manoj, Mustafa Kallingal, Shamsuddin, Vishakh B Nair തുടങ്ങിയവർ പങ്കെടുത്തു.